ഹലോ ഗൈസ്, ഞാൻ പുതിയൊരു ചെരുപ്പ് വാങ്ങിച്ചേ. നല്ല കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു ചെരുപ്പ്. അതിൻ്റെ മുകൾ വശം മാത്രമേ നോക്കിയുള്ളൂ, എൻ്റെ കയ്യിൽ കുഴപ്പമാണ്. ഞാനത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അതിന് പണി കിട്ടിയെന്ന് മനസ്സിലാവുന്നത്.
ടൺ ടണേ.
നമുക്കപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ. അത് മേടിച്ച് കുറേ ദിവസം ആയിക്കഴിഞ്ഞാൽ നോക്കിയില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാനിത് തിരിച്ചു കൊണ്ട് കൊടുത്തേനെ. മേടിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോഴേ ഇത് നോക്കുന്നത്. ഓഫറിന് കിട്ടിയതാന്നേ, അതാ ഈ നോക്കാതെ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത്. അപ്പം നമുക്കിതിനൊരു പരിഹാരം കണ്ടാലോ. ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറച്ച് സ്പ്രേ പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. നമുക്കപ്പോൾ അതൊന്ന് അടിച്ച് നോക്കാം. ബ്ലാക്ക്. അപ്പം നമ്മുടെ ചെരുപ്പ് നമ്മൾ സ്പ്രേ പെയിൻറ്റ് അടിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി മറ്റേ ചെരുപ്പ് ഇങ്ങോട്ടത്തെ ഏകദേശം ബ്ലാക്കൊക്കെ ആയി കിട്ടി. ഏകദേശം അല്ലേ, ഇതിലും നല്ല ബ്ലാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഉണക്കാം, ഉണക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ സെറ്റ്. ഇനി ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ ആർക്കെങ്കിലും പറ്റിയ ഇതൊരു പ്രയോജനമായ വീഡിയോ, പ്രയോജനപ്പെടുത്തുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.